Welcome back. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഒരു എത്തും പിടിയും ആക്ച്വലി കിട്ടുന്നില്ല. കുറച്ച് സമയത്തിന് മുമ്പ് ആരൊക്കെയോ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഈ പ്രവീണിൻ്റെ വീഡിയോ കണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റ് കണ്ട് അന്നേരം ഞാൻ നേരെ പോയി നോക്കി. എന്തോ അനിഷ്ട സംഭവം ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലായി. നേരെ പോയി നോക്കിയപ്പോൾ കണ്ടപ്പോൾ ആക്ച്വലി ഞാൻ ഞെട്ടിപ്പോയി. ഇതെന്താണിത്? ഇത്രമാത്രം അപരാധികളായിരുന്നു ഈ ഒരു ഫാമിലി മെമ്പേഴ്സ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. കാരണം നമ്മളൊക്കെ കണ്ട് ധരിച്ചിരുന്ന ഇവരുടെയൊക്കെ ആ ഒരു സ്നേഹവും പലരും ഇതേപോലെ കമൻറ്റ് ചെയ്യുമായിരുന്നു. ഇതുപോലെ മുറുവിനെ പോലൊരു ചേട്ടൻ, അല്ലെങ്കിൽ കൊച്ചുവിനെ പോലൊരു അനിയൻ, അല്ലെങ്കിൽ എന്താ പറയുക ഈ കൊച്ചമ്മയെ പോലൊരു കൊച്ചച്ഛൻ, അല്ലെങ്കിൽ ഈ അമ്മയെ പോലൊരു അമ്മ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകുന്ന കണ്ണാപ്പികളുടെ ചെകിട്ടത്തിട്ടുള്ളൊരു അടിയാണ് ഈ വീഡിയോ. കണ്ണാപ്പികളെ, ഇനിയെങ്കിലും നീയൊക്കെ മനസ്സിലാക്കുക ഇതൊന്നും ഒരു റിയാലിറ്റി അല്ലെന്നുള്ള കാര്യം. എനിക്കൊന്ന് ഇനി ഇവരുടെ ഈ കേസ് ഇത് ഈ പറഞ്ഞ റിയാക്ഷൻ ബ്ലോഗുകാരെടുത്ത് ചെയ്യുന്നു എന്നാണ് ഇവരുടെ മെയിൻ പരാതി. ഇനി അത്തരം പരാതിയൊന്നും ഉണ്ടാവത്തില്ല. റിയാക്ഷൻ ബ്ലോഗുകാർ മാത്രമല്ല, പോലീസും വനിതാ കമ്മീഷനും അടക്കം ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം അത്രമാത്രം ഉണ്ട്. ഗാർഹിക പീഡനമടക്കം ശാരീരികമായി പീഡിപ്പിച്ചതും ഗർഭിണിയാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. ആ വീഡിയോ കാണുമ്പം തീർച്ചയായും ഒരുപക്ഷെ ആരും കരഞ്ഞു പോകും. കാരണം അത്രയും അധികം മോശമായിട്ടുള്ള സീനുകളാണ്. ജസ്റ്റ് ഒന്ന് കാണാം.
രണ്ടടി എനിക്കിപ്പോ സന്തോഷമായി.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോ ആരൊക്കെ അടിച്ചത് പറ.
നീ പോടി.
ഇല്ല,
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലെ എത്ര എന്റെ മുഖത്ത് വയറ്റിലാണ് കിട്ടി. ഇറങ്ങിപ്പോക്കണം.
ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുള്ളതുകൊണ്ട് പറയുന്ന. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി ഇങ്ങോട്ടിറങ്ങി പോകും. ഇവിടെ ഇറങ്ങി പോകാൻ നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ അപ്പൊ അതിലേക്കൂടെ ഇതിലേക്കൂടെ പോയി ഇനി ഏട്ട ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയും ശ്രമിച്ചു. പക്ഷെ കൊറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്.
ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ പ്രവീണിനും മൃദുലയ്ക്കും പരാതി ഇല്ലെങ്കിൽ പോലും ഈ കൊച്ചു എന്ന് പറയുന്ന ചെറുക്കനെതിരെ ഈ അമ്മയ്ക്കും അച്ഛനുമെതിരെ നിയമപരമായി കേസുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേസുണ്ടാവും ഉറപ്പാണ്. കാരണം സ്വമേധയാ കേസെടുക്കാനുള്ള എല്ലാ വകുപ്പുകളും ഇതിലുണ്ട്. അത്രയും അധികം ക്രൂരമായ പീഡനമാണ് ഇവിടെ തന്നെ. ആ ചെറുക്കൻ്റെ ശരീരമൊക്കെ ഇരിക്കുന്ന നോക്ക്. ഈ പെണ്ണിനെ, അതായത് ഗർഭിണിയായ ഈ പെൺകുട്ടിയെ ഈ ഒരു ഗർഭാവസ്ഥയിൽ ഇവർ കാണിച്ച ഏറ്റവും വലിയ ചെറ്റത്തരമാണ്. ഗർഭാവസ്ഥയിൽ ഒരു സ്ത്രീയെ വേദനിപ്പിക്കുന്നത്, വിഷമിപ്പിക്കുന്നത്, ഡിപ്രഷനിലോട്ട് കാര്യമായി ഒരുപക്ഷെ കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം പോലും ഉണ്ടാവാനുള്ളൊരു സാഹചര്യമാണത്.
ആ ഒരു അവസ്ഥയിൽ ഇത്രയും അധികം ദൈവം അനുഗ്രഹിച്ച ഒരു ഫാമിലിയിൽ ഇത്രയും അധികം തോന്നിവാസങ്ങൾ നടക്കുന്നു എന്ന് ഇതുവരെ നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഈ കൊച്ചു എന്ന് പറയുന്ന ചെറുക്കനെ ഉണ്ടല്ലോ, അവൻ്റെയൊക്കെ അഭിനയം, അവൻ്റെ ഈ അമ്മയുടെ, എനിക്ക് നേരത്തെ തോന്നിയത് ഈ തന്തയെന്ന് പറയുന്ന ആൾ അയാളെ കൊണ്ട് പ്രത്യേകിച്ച് കഴിവും തൻ്റേടം ഉള്ള ആളൊന്നുമല്ല, അയാളുടെ താടി മീശയും തടിയൊക്കെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ ഭരിക്കുന്നത് ഈ തള്ളയാണ്. അതായത് ഈ തള്ളയുടെ വോയിസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവരാണ് ഈ ഭരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗാർഹിക പീഡനത്തിന് ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. പൊതുവെ ഈ പ്രവീണ് പറയുന്ന കണക്ക് മക്കളെ ഒരേപോലെ സ്നേഹിക്കുക. ഒരുപാട് ഫാമിലിയിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം മൂത്ത മോനോട് സ്നേഹക്കുറവ്, ഇളയ ആൾക്കാരോട് സ്നേഹ കൂടുതൽ. ഇനി ഒരു മോനും മോളുമാണെങ്കിൽ മോനെ കൂടുതൽ സ്നേഹിക്കുക. പൊതുവെ എല്ലായിടത്തും കണ്ടുവരുന്നത് ആമക്കളോട് സ്നേഹം, പെൺമക്കളോട് സ്നേഹമില്ല. അല്ല, രണ്ട് ആമക്കളാണെങ്കിൽ ഇളയാളോട് സ്നേഹം, ഇളയാൾക്ക് വീട് കൊടുക്കുക, കുടുംബം കൊടുക്കുക, കൂടുതൽ സ്വത്ത് ഇളയാൾക്ക് കൊടുക്കുക, മൂത്താളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാൻ നോക്കുക, മൂത്താളെ വലിയ രീതിയിൽ ശകാരിക്കുക, മൂത്താളെ അൺവാണ്ടഡ് ആയിട്ട് കുത്തി നോവിക്കുക. പൊതുവേ കാണുന്നതാണ്. അത് തന്നെയാണ് ഇവരുടെ ഫാമിലിയിലും സംഭവിച്ചുകൊണ്ടിരുന്നത്. ആരാധകരായിട്ടുള്ള കണ്ണാപ്പികളൊക്കെ തൂങ്ങിച്ചാവേണ്ട അവസ്ഥയാണ്. കാരണം ഇവിടെയൊക്കെ വീഡിയോ കണ്ടിട്ട് സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ, സ്വന്തം വീട്ടിലുള്ള അമ്മയെ, അമ്മായിമ്മയെ, അല്ലെങ്കിൽ അനിയനെ, ചേട്ടനെ, അപ്പനെ എടുത്ത് കിണറ്റിലിടണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കണ്ണാപ്പികളും ഈ മനോരോഗികളായിട്ടുള്ള സീരിയൽ അമ്മായിമാരും ഒക്കെ എവിടെ? ഇത്രയും അധികം പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടാണ് ഇന്നലെ ഇവർ ഈ മൂന്ന് പേരോട് ഇരുന്ന് വീഡിയോ ഇങ്ങനെ ഇട്ടത്. ഉളുപ്പുള്ളവരാണ് ഇങ്ങനെ ചെയ്യുമോ? ഇത്രയും അധികം മുറിവടക്കം ഉണ്ടായിരിക്കുന്നു. മുറിവടക്കം രക്തം ചിന്തിയ വിഷയങ്ങളാണ്. അതിലാണ് കള്ളത്തരം കാണിച്ചുകൊണ്ട് ഇങ്ങനെ വീണ്ടും മാനിപ്പുലേറ്റ് ചെയ്ത് വീഡിയോ ഇടുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പൊതുവേ ഇളയ പയ്യന്മാർ എന്ത് ചെയ്താലും, ഇളയ പയ്യന്മാർ മൂത്തവനെ, ഇപ്പം ഞങ്ങളുടെ വീട്ടിലായാലും എനിക്കറിയാവുന്ന കാര്യമാണ്, ഇളയ പയ്യന്മാർ മൂത്ത പയ്യനെ അടിച്ചാലോ അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയെ ഉപദ്രവിച്ചാൽ പോലും ഇളയ പയ്യൻ്റെ കൂടി രക്ഷിതാക്കൾ നിൽക്കും. പൊതുവെ ഒരുപാട് വീടുകളിൽ ഇതുണ്ട്. ഒരുപാട് വീടുകളിൽ ഈ ഇളയ പയ്യൻ എന്തക്രമം കാണിച്ചാലും അവനെ സപ്പോർട്ട് ചെയ്യും. അവൻ കൊച്ചല്ലേ, അവൻ കുഞ്ഞല്ലേ, ദേഷ്യം കൊണ്ട് ചെയ്തയാണെന്ന് പറഞ്ഞ് ഇത്തരം അപരായിത്തരങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കുന്ന തന്തയും തള്ളയും തന്നെയാണ് ഇതിന് ശിക്ഷ അനുഭവിക്കേണ്ടത്. തീർച്ചയായും ഇതിന് ശിക്ഷ അനുഭവിക്കേണ്ടത് ഈ തന്തയും തള്ളയും തന്നെയാണ്. കാരണം ഈ ചെറുക്കനെ ഇത്രയും പ്രോത്സാഹിപ്പിച്ച് വഷളാക്കിയ ഈ കൊച്ചു എന്ന് പറയുന്ന ഈ തെണ്ടി ചെക്കനെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലടക്കം പറഞ്ഞ് ഇവൻ പാവമായിട്ടും ഇന്നസെൻ്റ് ആയിട്ടും വളരെ നല്ല ചെറുക്കനുമായിട്ട് തോന്നിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ തെളിവുകളാണ് ഈ പ്രവീൺ എന്ന് പറയുന്ന പയ്യൻ വെച്ചേക്കുന്നത്. പ്രവീൺ എന്ന് പറയുന്ന പയ്യൻ കാണിക്കുന്ന തെളിവുകൾ മാത്രം മതി അകത്ത് കിടക്കാൻ. ഇത്രയും സാഡിസ്റ്റായ സ്വന്തം കുടുംബാംഗങ്ങളെ പോലും, സ്വന്തം രക്തത്തിൽ പിറന്ന ആൾക്കാരോട് പോലും ഇങ്ങനെ പെരുമാറുന്നവനെയൊക്കെ എന്തിനാണ് ഫോളോവേഴ്സ് ആക്കുന്നത്? ഇവനെയൊക്കെ എന്തിനാണ് വളർത്തുന്നത്? ഇവനെയൊക്കെ എന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഇനി ഇതിന് മറുപടിയായിട്ട് മറ്റോ കുറച്ച് കഥകളും തെളിവുകളും കൊണ്ട് വരുമായിരിക്കും. ഈ പറഞ്ഞ അമ്മയെ ചിലപ്പം മരുമോൾ ഉപദ്രവിച്ച് മരുമോൾ ചവിട്ടി എന്നൊക്കെയുള്ള രീതിയിൽ കഥകൾ കൊണ്ട് വരുമായിരിക്കും. പക്ഷേ ഈ പ്രവീൺ വെച്ച കണക്ക് തെളിവുകൾ വെച്ചിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഈ വിഷയം വിടുക. നിയമപരമായിട്ട് ഈ കാര്യങ്ങളിൽ ഈ പയ്യന് ഈ തന്തയും തള്ളയും തെറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കണം. അതായത് ഗർഭിണിയായ ഒരു പെണ്ണിനെ ആ ഒരവസ്ഥയിൽ ഈ രീതിയിൽ ഉപദ്രവിക്കുന്നത് ആളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. എന്തിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാലും അത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇനി ഈ കൊച്ചു എന്ന് പറയുന്ന പയ്യനെ ഏതെങ്കിലും രീതിയിൽ എസ്കേപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉടനെ അവനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ ചാൻസ് ഉണ്ട്. അത് വേണം, അവനെ അറസ്റ്റ് ചെയ്യണം. കാരണം ഇത്രയും അധികം ഒരു വഷളനാണ് ഇവനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവൻ്റെ ഒരു കപട മുഖമാണ് ഇത്രയും ദിവസം ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. അവനെന്ന് മാത്രമല്ല, ഈ ആൾക്കാരുടെ മൊത്തം കപടമുഖങ്ങളാണ്. തെളിവുകൾ കണ്ടില്ലെങ്കിൽ നമ്മൾ ഇവർ പറയുന്നത് വിശ്വസിക്കത്തില്ലായിരുന്നു. ഇവർക്കെതിരെ ഇപ്പോഴും നമ്മൾ നിന്നേനെ. ആക്ച്വലി ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയത് മുഴുവൻ ഈ അമ്മ ഈ പറഞ്ഞ മകനുമാണ്. അച്ഛൻ്റെ കാര്യം തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾക്ക് കഴിവുള്ള ആളായിരിക്കത്തില്ല. ഇനിമേ ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണാപ്പികളുടെ മനോരോഗികളായ ഈ സീരിയൽ ഭ്രാന്തികളായിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സിന്, പ്രസവ വ്ളോഗേഴ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ ചെകിട്ടത്തിട്ടുള്ള അടി അവർക്കിത് വേണം. കാരണം സ്വന്തം വീട്ടിലെ ആ സൗന്ദര്യം കാണാതെ ഇവൻ്റെയൊക്കെ വീട്ടിലെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഇവരെയൊക്കെ വാനോളം വാഴ്ത്തിപ്പാടി ഇവരുടെ പ്രസവത്തിന് വേണ്ടി കണ്ണും നട്ടിരുന്ന ആൾക്കാർക്ക് ഇത് തന്നെ വേണം.